ഇനോക്കുലവും കൊക്കോപീറ്റും ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിശ്രിതമാണ് ഇത്. അഗ്രോ ബസാറിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. നിങ്ങളുടെ പരിസരത്തുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടയിൽ പോയാൽ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ കിട്ടും. ഇതിന് കുറഞ്ഞത് 5 കിലോന്റെ പാക്കിനൊക്കെ 150 രൂപയൊക്കെ, അത്രമാത്രം ചുരുങ്ങിയ ചിലവാണ് വരുന്നത്. നമുക്ക് ഒരു പിടി ചകിരിച്ചോറ് മാത്രം മതി 2 ദിവസം കൂടുമ്പോൾ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ മാലിന്യം കമ്പോസ്റ്റായിട്ട് മാറുന്നതിന് ഇത് സഹായിക്കും എന്നുള്ളതാണ് ഇനോക്കുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ നഗരപ്രദേശങ്ങളിൽ പല നഗരസഭകളും ഗ്രാമപ്രദേശങ്ങളിൽ പഞ്ചായത്തുകളോ മുനിസിപ്പാലിറ്റികളോ അതല്ലെങ്കിൽ സ്വകാര്യ സംരംഭകരോ ഇത്തരത്തിൽ ഉറവിട മാലിന്യ സംസ്കരണത്തിനുള്ള പാക്കേജുകൾ നൽകുന്നുണ്ട്. അതിലെ സിമൻറ്റ് കൊണ്ടോ പ്ലാസ്റ്റിക് കൊണ്ടോ ഉള്ള സംഭരണികളുണ്ടാകും, ഇനോക്കുലം ചേർത്ത കൊക്കോപീറ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ കൊക്കോപീറ്റ് മാത്രം ഉണ്ടാകും. നമുക്ക് ഇവിടെ കൊക്കോപീറ്റിന് പുറമെ ഒരു വലിയൊരു സഹായി കൂടി, പ്രകൃതി നൽകിയ ഒരു വലിയ സഹായി കൂടി നമുക്ക് സഹായത്തിനുണ്ട്.